Hello my dear friends, welcome back to my channel. ഞാൻ Jamshed. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സീരീസ് ഓഫ് വീഡിയോ ചെയ്യണം എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ്. 2026-ല് നമ്മൾ നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ രണ്ട് ടേമായിട്ട് LDF ആണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ടേമിൽ ഭരണം മാറുമോ അതോ മൂന്നാം പിണറായി സർക്കാർ വരുമോ എന്നുള്ള കാര്യത്തെപ്പറ്റി ഒരു ചെറിയ പരിശോധന നമുക്ക് നടത്താം. UDFന് അധികാരം പിടിക്കണമെങ്കിൽ കേരളത്തിലെ നിർണായകമായ ചില മണ്ഡലങ്ങളുണ്ട്. നമുക്കറിയാം, 2001-ന് ശേഷം നടന്ന മണ്ഡല പുനർനിർണയം, പഴയ മണ്ഡലങ്ങളല്ല പിന്നീട് 2001-ന് ശേഷം വന്നിട്ടുള്ളത്. അതിനുശേഷം നിർണായകമായ പല മണ്ഡലങ്ങളും UDFനെ കൈവിട്ടു. ഈ ഒരു സമയത്ത് UDFന് ഭരണം പിടിക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അങ്ങനെ ഭരണം പിടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ചില മണ്ഡലങ്ങളുണ്ട്, നിർണായകമായ ചില മണ്ഡലങ്ങൾ കേരളത്തിലുടനീളമുണ്ട്. ആ ഒരു മണ്ഡലങ്ങളിലൂടെ നമുക്ക് നോക്കാം, ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് നിർണായകമായിട്ടുള്ളത്, അത് ഏതൊക്കെ പിടിച്ചെടുത്താൽ UDFന് ഭരണം പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് മൂന്നാം പിണറായി സർക്കാർ കാണേണ്ടി വരും. അപ്പോൾ ആ ഒരു കാര്യത്തെ പറ്റി നമുക്കൊന്ന് വിശകലനം ചെയ്യാം. നമ്മൾ ആദ്യമായി പരിശോധിക്കാൻ പോകുന്നത് Guruvayoor മണ്ഡലത്തെ പറ്റിയാണ്. എന്റെ സ്വന്തം മണ്ഡലമാണ് Guruvayoor. അപ്പോൾ ആ ഒരു Guruvayoor മണ്ഡലത്തെ പറ്റി നമുക്ക് വിശകലനം ചെയ്യാം. Guruvayoor മണ്ഡലം എങ്ങനെ ചിന്തിക്കുന്നു? വളരെ നിർണായകമായ ഒരു മണ്ഡലമാണ്. Guruvayoor പോലുള്ള മണ്ഡലങ്ങൾ UDF പിടിച്ചെടുത്തില്ലെങ്കിൽ മൂന്നാം പിണറായി സർക്കാർ തന്നെ ആയിരിക്കും 2026-ൽ നമുക്ക് കാണേണ്ടി വരിക. Guruvayoor മണ്ഡലത്തിന്റെ ചരിത്രം നമുക്ക് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാലത്ത് മുസ്ലിം ലീഗിന്റെ ഒരു കോട്ട തന്നെയായിരുന്നു Guruvayoor മണ്ഡലം. നമുക്കറിയാവുന്നതുപോലെ Guruvayoor മണ്ഡലത്തിലെ തീരപ്രദേശങ്ങളിലായിട്ടുള്ള കടപ്പുറം പഞ്ചായത്ത്, ഒരുമനയൂർ പഞ്ചായത്ത്, പുന്നയൂർ പഞ്ചായത്ത്, ചാവക്കാട് മുനിസിപ്പാലിറ്റി, Guruvayoor മുനിസിപ്പാലിറ്റി എന്നടങ്ങുന്ന ഈ ഒരു Guruvayoor മണ്ഡലം, അതിൽ തീരദേശമായ ഞാൻ നേരത്തെ പറഞ്ഞ പുന്നയൂർ പഞ്ചായത്ത്, അങ്ങനത്തെ കുറച്ച് പഞ്ചായത്തുകൾ, പുന്നയൂർക്കുളം പഞ്ചായത്ത്, അവിടങ്ങളിൽ മുസ്ലിം ലീഗിന് പഴയ സ്വാധീനമില്ല. പുന്നയൂർ പഞ്ചായത്തിലെ അധികായനായ RP മൊയ്തുട്ടിക്ക, അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം കാര്യമായ ഒരു സ്വാധീനം മുസ്ലിം ലീഗിന് പുന്നയൂർ പഞ്ചായത്തിലില്ല. പിന്നീട് വന്ന മുസ്ലിം ലീഗിന്റെ ഇടയിൽ വന്നിട്ടുള്ള ഗ്രൂപ്പ് വഴക്കുകൾ, ചില ചില വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനത്തെ കുറെ ഇഷ്യൂ കാരണം പഴയ ഒരു സാഹചര്യമല്ല Guruvayoor മണ്ഡലത്തിൽ സംജാതമായിരിക്കുന്നത്. 2001-ൽ അവസാനമായിട്ട് PKK ബാവ അദ്ദേഹമാണ് UDFന് വേണ്ടി മത്സരിച്ച് വിജയിച്ചത്. UDFന് വേണ്ടിയിട്ട് വിജയിച്ച അവസാനത്തെ MLA PKK ബാവയായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ടുള്ള എല്ലാ ടൈമിലും അബ്ദുൽ ഖാദർ ആയിട്ടാണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ MLA NK അക്ബറായിട്ടും ആ മണ്ഡലം LDFൽ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മണ്ഡലം LDFൽ നിന്ന് പിടിച്ചെടുക്കണമെങ്കിൽ ചെറിയൊരു എഫേർട്ടൊന്നുമല്ല UDF നടത്തേണ്ടിയിരിക്കുന്നത്. എൻ്റെ ഒരു വിശകലന പ്രകാരം കോണി ചിഹ്നത്തിൽ മുസ്ലിം ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥി ഇനി Guruvayoor മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുക അത്ര എളുപ്പമല്ല. 2001-ന് മുന്നേ ഉള്ള ഒരു ഡെമോഗ്രഫി അല്ല ഇന്ന് Guruvayoor മണ്ഡലത്തിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മണ്ഡല പുനർനിർണയത്തിന് ശേഷം കാര്യമായ ഒരു മാറ്റം അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് പോലുള്ള LDFന്റെ സ്ട്രോങ് ഹോൾഡ് ആയിട്ടുള്ള പഞ്ചായത്തുകൾ ഈ ഒരു മണ്ഡലത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുകയും ചാവക്കാട് Guruvayoor മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിട്ടുള്ള UDFന് പ്രാമുഖ്യമുള്ള Guruvayoor മുനിസിപ്പാലിറ്റിയുടെ തൈക്കാട് പ്രദേശങ്ങൾ മണലൂര് മണ്ഡലത്തിലേക്ക് ലയിപ്പിക്കുകയും അങ്ങനെ ചില കാര്യങ്ങളുടെ ഫലമായിട്ട് UDFനോ ലീഗിനോ കാര്യമായ ഒരു പ്രാമുഖ്യം ആ മണ്ഡലത്തിൽ ഇല്ല. എന്നിരുന്നാലും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരന് ഭൂരിപക്ഷം കൊടുത്ത ഒരേ ഒരു മണ്ഡലം Guruvayoor മണ്ഡലം തന്നെയായിരുന്നു. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായ Guruvayoor മണ്ഡലത്തിൽ മാത്രമാണ് കെ മുരളീധരന് ഒരു മേൽക്കൈ നേടാനായത്. മറ്റുള്ള എല്ലാ മണ്ഡലങ്ങളും BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിയാണ് മുന്നിട്ട് നിന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൃശ്ശൂർ ജില്ലയിലെ വളരെ നിർണായകമായ ഒരു മണ്ഡലം തന്നെയാണ് Guruvayoor. അപ്പോൾ ഈ ഒരു Guruvayoor മണ്ഡലം പിടിച്ചെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥി കോണി ചിഹ്നത്തിൽ മത്സരിച്ചാൽ വിജയിക്കാനുള്ള പ്രയാസം അവിടുത്തെ ഡെമോഗ്രഫി അനുസരിച്ചും അവിടുത്തെ പുതിയ ഒരു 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 ജോഗ്രഫി മണ്ഡല അതിർത്തികൾ വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും അത്ര ഈസി അല്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മണ്ഡലം UDFന് ജയിക്കണമെന്ന് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു മണ്ഡലം മുസ്ലിം ലീഗ് വിട്ടുകൊടുത്ത് പകരം ഏതെങ്കിലും സീറ്റ് വാങ്ങിച്ച് ഇത് കോൺഗ്രസിന് വിട്ടുകൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ചെറിയൊരു പ്രതീക്ഷ UDFനുണ്ട്. അല്ലെങ്കിൽ LDF തന്നെയായിരിക്കും ഇവിടെ വിജയിക്കുക. കഴിഞ്ഞ നിയമസഭാ മത്സരത്തിൽ UDFന് കിട്ടാവുന്നതിൽ നല്ല ഒരു സ്ഥാനാർത്ഥിയെ തന്നെയായിരുന്നു അന്ന് പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാലും കാര്യമായ ഒരു ഭൂരിപക്ഷത്തിന് തന്നെ UDFന് ആ മണ്ഡലം നഷ്ടപ്പെടുത്തേണ്ടി വന്നു. LDFനെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും സ്ഥാനാർത്ഥി സിറ്റിംഗ് MLA ആയ NK Akbar തന്നെ ആയിരിക്കാനാണ് സാധ്യത. UDFനെ സംബന്ധിച്ചിടത്തോളം UDFന് വിജയസാധ്യതയുള്ള ഒന്ന് രണ്ട് സ്ഥാനാർത്ഥികളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രതാപൻ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ, കൈപ്പത്തി ചിഹ്നത്തിൽ പ്രതാപൻ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിജയസാധ്യത ചെറുതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ VT ബലറാമിനെ പോലുള്ള ആരെങ്കിലുമൊക്കെ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മണ്ഡലം UDFന് വേണ്ടി പിടിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഒരു കോണി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മണ്ഡലം കിട്ടാക്കനിയായിരിക്കും UDFനെ സംബന്ധിച്ചിടത്തോളം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2026-ൽ ഭരണം പിടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള നിർണായകമായ മണ്ഡലങ്ങളിൽ ചില വിട്ടുവീഴ്ചകൾ UDF ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ പിണറായി സർക്കാരിന്റെ ഒരു ഭരണ തുടർച്ച നമുക്ക് കാണേണ്ടി വരും. പിന്നെ ലീഗിന് എന്തെങ്കിലും ഒരു സാധ്യത ഇവിടെ ജയിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ വളരെ പ്രമുഖരായിട്ടുള്ള ഹെവി വെയിറ്റ് സ്ഥാനാർത്ഥികളെ നിർത്തിക്കഴിഞ്ഞാൽ ഒരു ഫൈറ്റ് നടത്തി നോക്കാം. നമുക്ക് അറിയാം, സമദാനി ഒരു ബൈ ഇലക്ഷനിൽ Guruvayoor മണ്ഡലത്തിൽ മത്സരിച്ചു. വളരെ നേരിയ വ്യത്യാസത്തിൽ അദ്ദേഹം പരാജയപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തെ പോലുള്ള ആരെങ്കിലും വളരെ പ്രമുഖരായിട്ടുള്ളവരെ കൊണ്ടുവന്ന് നിർത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ മണ്ഡലം ലീഗിന് കിട്ടാവുന്നതാണ്. പക്ഷേ ഒരു സാധാരണ സ്ഥാനാർത്ഥിയെ, ഒരു നോർമൽ സ്ഥാനാർത്ഥി മത്സരിപ്പിച്ചുകൊണ്ട് Guruvayoor മണ്ഡലം ലീഗിനോ UDFിനോ പിടിച്ചെടുക്കാമെന്നുള്ള എന്തെങ്കിലും ആഗ്രഹമായിട്ടാണ് UDF നേതൃത്വം മുന്നോട്ട് വരുന്നത് എങ്കിൽ ഈ ഒരു മണ്ഡലം കൈവിട്ടു പോകും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് 2026-ൽ ഭരണമാറ്റം ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു വിലയിരുത്തലുകളാണ്. അപ്പോൾ ഓരോ മണ്ഡലങ്ങളിലൂടെയും നമ്മൾ സഞ്ചരിക്കുകയാണ്. നിർണായകമായ മണ്ഡലങ്ങൾ എങ്ങനെ എങ്ങനെ പ്രതികരിക്കുന്നു എന്നനുസരിച്ച് ആയിരിക്കും 26-ലെ റിസൾട്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത് Guruvayoor മണ്ഡലമാണ്. അടുത്തൊരു മണ്ഡലവുമായി ഞാൻ വരുന്നതാണ്. Bye for now, this is Jamshed.